ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ makaram രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകരക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് പൊതുവെ സഞ്ചരിക്കുക. ശത്രുക്കളുമായിട്ടൊക്കെ വഴക്ക്, അപമാനം പലയിടത്തും സഹിക്കേണ്ടി വരിക, പത്നി കോപം ഉണ്ടാകുക, ഭയം ഉണ്ടാകുക, ഉഷ്ണ സംബന്ധമായ രോഗങ്ങളെ, ബന്ധുവിരഹം ഉണ്ടാകുക, പിതൃക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ചില്ലറ ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. എന്നാൽ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുകയോ ഓം നമഃശിവായ എന്ന് ജപിക്കുക, കാലത്തും വൈകിട്ടും 108 പ്രാവശ്യം വീതം. കൂടാതെ ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം ചതുർദശിയുടെ അന്ന്, കൃഷ്ണ ചതുർദശിയുടെ അന്ന് മഹാദേവന് ഒരു കൂവളമാല ചാർത്തുന്നത് വളരെയേറെ നല്ലതാണ്. അല്ലെ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ്. ബലക്ഷയം, അപമാനം സഹിക്കേണ്ടി വരിക, നീതി കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങളോ അത് പരാജയപ്പെടുന്നതിനോ ഒക്കെ ചില സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുള്ളത്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തുക, ആ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. കൂടാതെ ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ ഒരു ദർശനം നടത്തി പ്രാർത്ഥിച്ച് വരുന്നതും നല്ലതാണ്. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ്. കാര്യതടസ്സം ഉണ്ടാകാം, മാനസിക ക്ലേശം ഉണ്ടാകാം, അപവാദം കേൾക്കേണ്ടി വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലൊരു സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്താലും മതി, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴനും അത്ര അനുകൂലനല്ലാതെയാണ്, ദോഷപ്രദനായിട്ട് തന്നെയാണ്. ഭാര്യ പുത്രാദികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ശത്രുക്ലേശം ഉണ്ടാകുക, രോഗക്ലേശങ്ങൾ ഉണ്ടാകുക, വീട്ടിലൊരു മ്ലാനത അനുഭവപ്പെടുക, യോഗഫലം ഇല്ലാതെ ആകുന്നതിനൊരു സാധ്യതയുണ്ട്, അനുഭവയോഗം ഇല്ലാതെയാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദോഷാനുഭവങ്ങൾക്ക് ഒരു കുറവ് വരുത്തുന്നതിന് വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കേണ്ടത് അത്യാവശ്യമാണത്. അതല്ലെങ്കിൽ അഷ്ടോത്തര ശതമെങ്കിലും ജപിക്കുന്നത് നല്ലതാണ്. ഓം നമോ നാരായണായ എന്നുള്ളതെങ്കിലും ജപിക്കുക. കാരണം ഇപ്പോൾ വ്യാഴം വളരെ ദോഷപ്രദനായിട്ടാണ്. വ്യാഴാഴ്ച വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കഴിവതും യാത്രകളൊക്കെ ഒഴിവാക്കുക, മാറ്റിവെക്കുക മറ്റൊരു ദിവസത്തേക്ക്. ഈ ധനമോ സ്വർണമോ ഒക്കെ നഷ്ടപ്പെടുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെയും ഒരു സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട സമയമാണ്. വ്യാഴാഴ്ച ദിവസം വളരെ ശ്രദ്ധിക്കുക. പിന്നെ ശുക്രൻ 14-ാം തീയതി വരെ അത്ര അനുകൂലനല്ല. സ്ത്രീകൾ മൂലം ക്ലേശങ്ങളെ, നിത്യവൃത്തിയിൽ ക്ലേശങ്ങളെ, ദുഃഖം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ദേവീ ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറയും. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഒരു കുങ്കുമാർച്ചനയോ മാല ചാർത്തലോ നെയ്വിളക്ക് കത്തിക്കലോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ ഒന്ന് തൊഴുത് വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി വരിക, പ്രാർത്ഥിക്കുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശനി അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ആരോഗ്യം അനുകൂലമായി വരിക, കാര്യവിജയം ഉണ്ടാകുക, പലയിടത്തും പദപ്രാപ്തി ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, ഉദ്യോഗം ഒക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്, ആരോഗ്യം അനുകൂലമായി വരിക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. രാഹു കേതുക്കൾ അത്ര അനുകൂലർ അല്ലാതെയാണ്. ഇപ്പോൾ ദുർഗാ ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് ചെയ്യുക. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം ഡെയിലി 108 പ്രാവശ്യം ജപിക്കുക, വളരെ നല്ലതാണ്. രാഹുവിൻ്റെ ദോഷമൊന്നും ബാധിക്കില്ല. പിന്നെ കേതു ദോഷം വരാതിരിക്കാൻ ഗണപതി പ്രീതി വരുത്തിയാൽ മതി. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുക. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കുക. ഇതൊക്കെ ഗണപതിക്കൊരു മാല ചാർത്തലോ കറുകമാല ചാർത്തലോ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. ഗണപതിയുടെ അനുഗ്രഹം പ്രത്യക്ഷമായിട്ട് കിട്ടും, തടസ്സങ്ങളൊക്കെ മാറി വരിക. കൂടാതെ കേതുവിൻ്റെ ദോഷമൊന്നും ബാധിക്കുകയുമില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.